നമസ്കാരം. Sandeep Warrier Kerala നിയമസഭയിലെ മന്ത്രി. ബി ജെ പിയെ ഞെട്ടിച്ച കോൺഗ്രസിന്റെ വൻപൻ നീക്കം. കുറെ കാലം മുമ്പ് സന്ദീപ് വാര്യർ ബി ജെ പിയുടെ മുഖമായിരുന്നു. ചാനൽ ചർച്ചകളിൽ എതിരാളികളുടെ വായടപ്പിക്കുന്ന ബി ജെ പി വക്താവ്. അയാൾ ഇനി കോൺഗ്രസിന്റെ മന്ത്രിയാകുന്നു. എന്താണ് ഈ രാഷ്ട്രീയ കേരളത്തിൽ സംഭവിക്കുന്നത്? സന്ദീപ് വാര്യർ പാർട്ടി മാറി എന്നത് മാത്രമല്ല, പുതിയൊരു വിപ്ലവം തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ് ഇപ്പോഴത്തെ വാർത്ത. ഇത് പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ കോൺഗ്രസ് പാർട്ടി രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേരള രാഷ്ട്രീയത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ നീക്കങ്ങളാണ്. ബി ജെ പിയെ ഞെട്ടിക്കുന്ന ഈ നീക്കത്തിന്റെ പിന്നിലെ രഹസ്യങ്ങൾ എന്താണെന്ന് ഈ വീഡിയോ തുടർന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരിൽ നിറഞ്ഞ ഉത്സാഹം കുറച്ചൊന്നുമായിരുന്നില്ല. കാരണം ചാനൽ ചർച്ചകളിൽ തങ്ങളുടെ ഇഷ്ട നേതാക്കന്മാർക്ക് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കാൻ ബി ജെ പിയിൽ നിന്നുള്ള ഒരാൾ എതിർഭാഗത്ത് നിന്ന് കോൺഗ്രസിനെ കടിച്ച് കീറുമ്പോഴും സന്ദീപ് വാര്യരോട് അത്ര വിദ്വേഷമൊന്നും കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നില്ല. കാരണം സന്ദീപ് വാര്യരുടെ പല നിലപാടുകളും ബി ജെ പിയോട് അത്ര യോജിക്കുന്നവ ആയിരുന്നില്ല പണ്ടും. എന്നാൽ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നു വന്ന വാർത്ത രാഷ്ട്രീയ കേരളത്തിന് അത്ര പെട്ടെന്നങ്ങ് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. അതായത് ഇതുവരെ തങ്ങളുടെ നേതാക്കന്മാരോട് വാക്കുകൾ കൊണ്ട് യുദ്ധം ചെയ്ത സന്ദീപ് വാര്യർ ഒരു സുപ്രഭാതത്തിൽ തങ്ങളുടെ ആശയത്തോട് ചേർന്ന് ബി ജെ പി എതിർക്കുന്ന സാക്ഷാൽ കോൺഗ്രസ് നേതാവായി മാറിയ ട്രാൻസ്ഫോർമേഷൻ, അത് ഒരു യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകന് പറയാൻ പറ്റാത്ത സന്തോഷവും അഭിമാനവുമുള്ള ഒരു അനുഭവമായിരുന്നു എന്നതാണ് വാസ്തവം. അതുപോലെ തന്നെ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നപ്പോൾ അദ്ദേഹത്തിന് കോൺഗ്രസ് പ്രവർത്തകർ നൽകിയ സ്വീകരണം ഏറ്റവും വലുതും ഏതൊരു രാഷ്ട്രീയ നേതാവിനെയും അസൂയ ഉളവാക്കുന്നതുമായിരുന്നു. കാരണം Sandeep Warrier Congress ചേർന്നപ്പോൾ കോൺഗ്രസിന് ലഭിച്ച മൈലേജ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും അധികമായിരുന്നു. കാരണം സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേരുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരുന്നത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് ബി ജെ പിയിൽ ചേർന്നു, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രി ബി ജെ പിയിൽ ചേർന്നു എന്നൊക്കെയായിരുന്നു. എന്നാൽ കേരളത്തിൽ ഇത്രയും തിളങ്ങി നിൽക്കുന്ന ഒരു ബി ജെ പി നേതാവ് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നപ്പോൾ ഇത്രയും നാൾ മറ്റ് പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ഒഴുക്കിനെ ഒന്ന് തടയിടാനും കമ്മലിട്ടവൻ പോയാൽ കടുക്കനിട്ടവൻ വരും എന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് പറയാൻ ഒരു അവസരം ഒരുക്കുകയും ചെയ്തു എന്നതാണ് ഇതിലെ പ്രാധാന്യം. ഇത് കേന്ദ്ര കേരള ബി ജെ പി നേതൃത്വത്തിന് കനത്ത ആഘാതമായിരുന്നു. ഇപ്പോൾ പുതിയ സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിൽ ചാർജ് എടുത്തിരിക്കുകയാണ്. ബി ജെ പിയിൽ വിഭാഗീയത നിറഞ്ഞാടുകയാണ് എന്നാണ് ഇപ്പോൾ വ്യാപകമായ പരാതി.
ഒരു കൂട്ടം ആളുകളെ തഴഞ്ഞും മറുപക്ഷത്തെ വാനോളം ഉയർത്തിയും പുതിയ പ്രസിഡന്റ് ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. നേതാക്കന്മാർക്ക് വേണ്ട പ്രാധാന്യം നൽകുന്നില്ല എന്ന പരാതികൾ ഇപ്പോൾ കേരള ബി ജെ പിയിൽ വ്യാപകമായി ഉയരുന്നുണ്ട്. ബിസിനസ്സുകാരനായ മലയാളം നേരെ ചൊവ്വേ പറയാൻ പോലും കഴിയാത്ത, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പഠിക്കാത്ത രാജീവ് ചന്ദ്രശേഖരന് കേരളത്തിലെ ബി ജെ പി നേതാക്കളെ മനസ്സിലാക്കി നയിക്കാൻ കഴിയുന്നില്ലെന്ന ആക്ഷേപം പാർട്ടിയിലും പാർട്ടിക്ക് പുറത്തും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് തൃശൂരിൽ നടന്ന ബി ജെ പിയുടെ നേതൃത്വ യോഗം. പ്രധാന നേതാക്കളായ മുൻ അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിക്കും വരെ പ്രവേശനം നൽകാതെ പുറത്തിരുത്തുകയാണ് ഉണ്ടായത്. ഇപ്പോഴത്തെ ബി ജെ പി പ്രസിഡന്റിനെതിരെ കെ സുരേന്ദ്രനും വി മുരളീധരനും ഇതിനോടകം വലിയ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു എന്നതാണ് വാർത്ത. ഒന്നാലോചിച്ചാൽ സന്ദീപ് വാര്യരും ഇതേ രീതിയിലായിരുന്നു ബി ജെ പിയിൽ ഉള്ളപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കോൺഗ്രസിലെ നവാഗതരായ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് മന്ത്രി കസേര നൽകുമ്പോൾ അത് തീർച്ചയായും ബി ജെ പിയിൽ അസ്വസ്ഥത അനുഭവിക്കുന്നവർക്കുള്ള ഒരു പാലമായി മാറും എന്നുറപ്പ്. കേരളത്തിലെ ബി ജെ പിയിൽ നേതാക്കന്മാർക്ക് വേണ്ട പ്രാധാന്യം കിട്ടാതെ വരികയും ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർക്ക് സ്ഥാനമാനങ്ങളും പ്രശസ്തിയും ദിവസേന വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ബി ജെ പിയിലുള്ള അസന്തുഷ്ട നേതാക്കൾ കൂടുതൽ അസ്വസ്ഥരാകുന്നു എന്നതാണ് വാസ്തവം. ഇവിടെയാണ് സന്ദീപ് വാര്യരുടെ പ്രവർത്തന മേഖല. അതാണ് കോൺഗ്രസ് അദ്ദേഹത്തെ ഏൽപ്പിച്ച ഹിമാലയ ദൗത്യവും. തീർച്ചയായും ബി ജെ പിയിലെ ഒരു കൂട്ടം അസന്തുഷ്ടരായ നേതാക്കൾ ഇപ്പോഴും സന്ദീപ് വാര്യരുമായി ബന്ധം പുലർത്തുന്നവരും സൗഹൃദം പങ്കുവെക്കുന്നവരുമാണ്. ഇവിടെയാണ് കോൺഗ്രസ് തങ്ങളുടെ വജ്രാസ്ത്രം പ്രയോഗിക്കുന്നത്. കോൺഗ്രസിൽ ചേർന്നിട്ട് അധികം കഴിഞ്ഞില്ലെങ്കിലും സന്ദീപ് വാര്യരെ പാർട്ടിയുടെ വലിയ സ്ഥാനമായ K P C C spoke പേഴ്സണായി നിയമിക്കുകയും പാർട്ടിയിൽ ഉയർന്ന സ്ഥാനം നൽകി അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ചെയ്തു. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ശ്രീ സന്ദീപ് വാര്യരിന്റെ ഉജ്ജ്വല പ്രകടനം നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതിൽ നിന്ന് കോൺഗ്രസ് കേന്ദ്ര കേരള നേതൃത്വങ്ങൾക്ക് ബി ജെ പിയിൽ നിന്നുള്ള അടിയൊഴുക്കിന്റെ സാധ്യത മനസ്സിലായി തുടങ്ങി. അവർ അടുത്തതായി സന്ദീപ് വാര്യരെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മത്സരിപ്പിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. തൃശൂരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ വിലയിരുത്തുമ്പോൾ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ നിരാശരായ തൃശൂർ നിവാസികൾ മറ്റൊരു അവസരത്തിനായി ആറ്റുനോറ്റ് കാത്തിരിക്കുകയാണ്. ബി ജെ പിയുടെ ഒരു വക്താവായി പ്രവർത്തിച്ച സന്ദീപ് വാര്യർക്ക് തൃശൂരിലെ ബി ജെ പി വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസമാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഉള്ളത്. അങ്ങനെ വന്നാൽ സന്ദീപ് വാര്യർ പുഷ്പം പോലെ തൃശൂരിൽ നിന്ന് വിജയിക്കാനാവും എന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നു. തൃശൂരിൽ സന്ദീപ് വാര്യർ വിജയിച്ചാൽ അദ്ദേഹത്തിന് ഒരു മന്ത്രി പദവി, അതാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. അതായത് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിൽ ചേർന്നിട്ട് അധികം വൈകാതെയാണെങ്കിലും കോൺഗ്രസ് സന്ദീപ് വാര്യർക്ക് മന്ത്രി പദവി നൽകുമ്പോൾ ലക്ഷ്യം ബി ജെ പിയിലെ അസന്തുഷ്ടരായ നേതാക്കന്മാരാണ് എന്ന് നിശ്ചയം.
അതിനൊരു ഉന്തായി പ്രവർത്തിക്കാൻ സന്ദീപ് വാര്യരും ഇപ്പോൾ പൂർണ്ണ തയ്യാറാണ്. Sandeep Warrier B J P വിട്ട് കോൺഗ്രസിൽ വന്നിട്ട് അധിക കാലമായില്ലെങ്കിലും ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സുകൾ കീഴടക്കാൻ ഈ യുവ നേതാവിനു കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരുടെ ആരാധനാപാത്രമായി മാറിക്കഴിഞ്ഞു ബഹുമാനപ്പെട്ട സന്ദീപ് വാര്യർ. അദ്ദേഹത്തിന്റെ വാക്ചാതുരിയും കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ വലിയ കഴിവും പാർട്ടി സമരങ്ങളിൽ പ്രവർത്തകരോടൊപ്പം സമരം ചെയ്ത് വിജയം വരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്വഭാവവും ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിന്റെ വക്താവായി മിന്നുന്ന പ്രകടനം നടത്തി കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യടി ഏറ്റി വാങ്ങുന്നതുമെല്ലാം സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ തഴക്കം വന്ന ഒരു യുവ നേതാവ് എന്ന പദവി നേടിക്കൊടുക്കുവാൻ സാധിച്ചു. ഇതെല്ലാം മനസ്സിലാക്കിയാണ് കോൺഗ്രസിന്റെ ഉയർന്ന നേതൃത്വം ബഹുമാനപ്പെട്ട സന്ദീപ് വാര്യരെ തൃശൂർ എന്ന സി ക്ലാസ് മണ്ഡലത്തിൽ നിർത്തി വിജയിപ്പിച്ച് അവിടുന്ന് കേരള നിയമസഭയിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കി മാറ്റാം എന്ന തീരുമാനം എടുത്തിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ഈ വൻപൻ തീരുമാനം സന്ദീപ് വാര്യർ എന്ന രാഷ്ട്രീയക്കാരന്റെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായി മാറും എന്നുറപ്പ്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടി സന്ദീപ് വാര്യർ ഏൽപ്പിച്ചിരിക്കുന്ന ഹിമാലയ ദൗത്യം എന്നത് ബി ജെ പിയിലെ പല ഉയർന്ന നേതാക്കന്മാരും കോൺഗ്രസിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു പാലമായി ഇത് മാറും എന്നതാണ് വസ്തുത. സന്ദീപ് വാര്യരെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് ഒരു വെറും നേതാവിന്റെ കക്ഷിമാറ്റം മാത്രമല്ല, ഇതൊരു രാഷ്ട്രീയ ആശയത്തിന്റെ തകർച്ചയുടെയും പുനർജന്മത്തിന്റെയും തുടക്കമാണ്. സന്ദീപ് വാര്യർ നാളെ കേരളത്തിന്റെ ഒരു മന്ത്രിയായി മാറും. അതിനുശേഷം കേരള രാഷ്ട്രീയത്തിൽ വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മൾക്ക് നേരിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി എഴുതി അറിയിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഏതൊരു ദിവസവും സംഭവവികാസങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന കേരള രാഷ്ട്രീയത്തിലെ മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.